അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
തിരുവചനം നമുക്ക് വല്ലാത്ത ഒരു ധൈര്യം നൽകും. ഒരു ഭീരുവായ മനുഷ്യൻ ഗിദെയോൻ. നമ്മൾ ഒന്ന് ധ്യാനിച്ചു തുടങ്ങിയ ഒരു ഗിദെയോൻ. ആ ഗിദെയോനെ വന്ന് ദൈവം കളിയാക്കുന്നത് കണ്ടോ? ദൈവം മനുഷ്യരെ കളിയാക്കാറുണ്ടോ മക്കളെ? ഹല്ലേലൂയ. ദൈവം മനുഷ്യരെ കളിയാക്കുന്ന അനുഭവം, ദൈവം മനുഷ്യരെ കളിയാക്കുന്ന അനുഭവം നോക്കുക. ധീരനും ശക്തനുമായ യുവാവേ. എന്നാ കാണിക്കുന്ന ആശാൻ? ആശാൻ വന്നത് മുന്തിരിച്ചക്കിൻ്റെ അകത്തുണ്ട് അരി പൊടിച്ചുകൊണ്ടിരിക്കുക. ഗോതമ്പിൻ്റെ ഗോതമ്പിൻ്റെ കൊയ്ത്തുകാലമായത്. അതുകൊണ്ട് മേദിയക്കാര്, മിദിയാങ്കാര്, അവര് ഗോതമ്പിൻ്റെ അകപ്പുരകളും പൊടിക്കുന്നിടത്തും എല്ലാം ഇവരുണ്ട്. ഭീരുവായ ഗിദെയോൻ ബുദ്ധി കാണിക്കുക. വന്ന് അവൻ്റെ പരാജയത്തിൻ്റെയൊക്കെ ചിഹ്നമായിട്ട് അവനിതാ ഈ മുന്തിരിച്ചക്കിൽ ഇരുന്ന് അരി പൊടിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെയൊക്കെ കഥയല്ലേ മക്കളെ? മുന്തിരിച്ചക്കിൽ അരി പൊടിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. മുന്തിരിച്ചക്കിൽ അരി പൊടിക്കുന്നവർ. കർത്താവ് ഗിദെയോനെ എന്താ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനാണോ വിളിച്ചത്? ഗിദെയോനെ ദൈവം വിളിച്ചത് അപ്പനാകാൻ വേണ്ടിയിട്ടാ. ഇത് അപ്പം ഉണ്ടാക്കിക്കൊണ്ട് കുശിനിക്കാരനാകുക. എന്റെയും നിങ്ങളുടെയും ഒക്കെ ഗതികേടാ മക്കളെ ഇത്. അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പനാകാൻ വിളിക്കപ്പെട്ടവൻ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഇവിടെ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് തന്നൊരു അഭിഷേകം ഉണ്ടടാ കുട്ടാ. കർത്താവ് തന്നൊരു അഭിഷേകം ഉണ്ട് മോനെ.
യേശുവേ.
കർത്താവിന്റെ അഭിഷേകം കർത്താവ് തന്നെയാ,
ഹല്ലേലൂയ.
ഒരു അഡീഷൻ അല്ല. God gives himself. കുടിക്കാൻ വെള്ളം തരുന്നവനല്ല ദൈവം, ഉടുക്കാൻ വസ്ത്രം തരുന്നവനല്ല ദൈവം.
യേശുവേ.
ദൈവത്തെ നമുക്ക് കുടിക്കാൻ വെള്ളം ഉടുക്കാൻ വസ്ത്രവും മതി.
നമ്മുടെയൊക്കെ ഒരു ഗതികേടല്ലേ ഇത്? നമുക്ക് ദൈവത്തെ അല്ല വേണ്ടത്, ദൈവത്തെ വേണം നിനക്ക്. An infilling of God, an infilling of the Holy Spirit.
യേശുവേ
എടാ കുട്ടാ, കർത്താവ് നിനക്ക് തരുന്ന ഈ ഒരു അഭിഷേകമാ.
യേശുവേ
മിദിയാൻ മിദിയാൻകാരെ തോപ്പിക്കടാ പോയിട്ട് അവരെ പേടിച്ച് ഒളിച്ചപ്പാത്ത് ജീവിക്കാതെ നീ കേറി ചെല്ല.
ദൈവമേ യേശുവേ
നീ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് മക്കളെ ഈ ഒരു കൃപ തന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയോ ചാലഞ്ചിങ് you പൊന്നു മക്കളെ, നിങ്ങളെ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ
ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ആവട്ടെടാ, ഏത് ദുരന്തമാകട്ടെ മോനെ, ഏത് തകർച്ചയാവട്ടെ, അതിനെ കീഴ്പ്പെടുത്ത, അതിനെ വിജയിക്ക ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് കൃപ തന്നിട്ടുണ്ട്.
ദൈവമേ ഹല്ലേലൂയ.
നോക്കിക്കേ, നിങ്ങൾ വചനം വായിച്ചു നോക്കിയോ? ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു കൃപ എന്റെ പൊന്നുകുട്ട, ഒരു കുടുംബനാഥന്, ഒരു കുടുംബനാഥയ്ക്ക് ഒരു നോക്കിയേ, നേരത്തെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ലേ, മക്കളുണ്ടാവില്ല, മക്കളുണ്ടാവില്ല, ഡോക്ടർമാർ എഴുതി കൊടുത്തതാ. ആൾക്കാരെ വന്ന് സാക്ഷി, ഞാൻ വിളിച്ചോണ്ട് വന്നൊന്നുമില്ല അവരെ. നിങ്ങൾ നിങ്ങളുടെ കാതുകൊണ്ട് കേട്ടതാ, നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാ.
യേശുവേ Hallelujah.
We limit God മക്കളെ. നമ്മൾ ദൈവത്തെ ചുരുട്ടിക്കൂട്ടുക, നമ്മൾ ദൈവത്തെ ചുരുട്ടിപ്പിടിക്കുക മക്കളെ. കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ഈ ദൈവത്തെ നോക്കിയേ, ഗിദെയോനെ ദൈവം ശക്തനും ധീരനുമായ
ദൈവമേ
you young chap, you young chap, എടാ കൊച്ചേ, എടാ എഴുന്നേക്കടാ കുട്ടാ, നീ നീ ശക്തനല്ലേടാ മോനെ, നീ ധീരനല്ലേടാ.
യേശുവേ ദൈവമേ ദൈവമേ ഹല്ലേലൂയ.
നോക്കിയോ മക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് വിളിച്ചുണർത്തുക നമ്മളെ. തിരുവചനം വിളിച്ചുണർത്തുക മക്കളെ. ഒത്തിരി ഉറങ്ങിക്കിടക്കുക നമ്മള്. നമ്മൾ ഭീരുക്കൾ. എന്തിനാ ഇന്ന് പള്ളി വന്നത്?
ദൈവമേ
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എന്തിനാ പള്ളി വന്നത്? Hallelujah, hallelujah.
hallelujah Hallelujah.
ഇന്ന് എന്തിനാ വന്നേ പറ? പെട്ടിക്കട കിട്ടുന്നതല്ലേ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
യേശുവേ
എംബസിയിൽ അടിക്കുന്നതല്ലേ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു മരുന്നിന് തരാൻ പറ്റുന്ന സൗഖ്യമല്ലേ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
യേശുവേ
എന്റെ പൊന്നുമോനെ, ഇതിനപ്പുറത്ത് ദൈവത്തിന് തരാൻ പറ്റുന്നൊരു കൃപയുണ്ടടപ്പാ.
യേശുവേ ദൈവമേ
ഇതിനപ്പുറത്ത് ദൈവത്തിന് തരാൻ പറ്റുന്നൊരു അഭിഷേകമുണ്ട്.
ഹല്ലേലൂയ.
ഇതിനപ്പുറത്ത് ദൈവത്തിന് ചെയ്യാൻ പറ്റുന്നൊരു അത്ഭുതമുണ്ട്.
യേശുവേ
മണ്ണിന് വേണ്ടി പ്രാർത്ഥിക്കാതെ വിണ്ണിന് സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മക്കളെ.
യേശുവേ
യേശു പറഞ്ഞു, ഈ മണ്ണിൽ നിങ്ങൾ ഉപേക്ഷിച്ച് ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പത്രോസിനോട്, നമുക്ക് ധൈര്യം പോരുന്നേ, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല.
യേശുവേ
പകുതി പേരും വന്നിരിക്കുന്ന കടം വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
യേശുവേ ദൈവമേ
ഇവിടെ ഇരിക്കുന്ന പകുതി പേരും വന്നിരിക്കുന്ന സാമ്പത്തിക അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ.
നമ്മളോട് കർത്താവ് വേണ്ടെന്ന് പറയണ്ടാ കൊച്ചേ, വേണ്ടെന്ന് പറയണ്ട മോനെ.
യേശുവേ
ഹല്ലേലൂയ.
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 നമ്മൾ കണ്ടിട്ടുള്ളത് വചനം മുഴുവൻ വായിച്ചു നോക്കി. രാജാക്കന്മാർ ഏലിയ, എലീഷ, ജീവിതം മുഴുവൻ കർത്താവ് കൊണ്ട് തരും മക്കളെ. കർത്താവ് നിന്നെ സമ്പന്നനാക്കും, കർത്താവ് നിന്നെ അനുഗ്രഹിക്കപ്പെട്ടവനാക്കി മാറ്റും, കർത്താവ് നിന്നോട് കാരുണ്യം കാട്ടും.
യേശുവേ, ദൈവമേ, യേശുവേ,
ദൈവമക്കളെ, ഇങ്ങനെ ബലഹീനനായിട്ട് നിൽക്കുന്ന ബലഹീനൻ അയ്യോ കർത്താവ് അയ്യോപത്തോ പറയുക. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ധൈര്യം ഉണ്ടാവും? നമുക്ക് ധൈര്യമില്ല, നമുക്ക് ധൈര്യമില്ലെന്നേ. ഒരു അഭിഷേകത്തിലേക്ക് ഉയരാൻ, ഒരു അനുഗ്രഹത്തിലേക്ക്, ഒരു അത്ഭുതത്തിലേക്ക് ഉണരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
യേശുവേ,
പോക്കറ്റിൽ കൊള്ളാവുന്നല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പോക്കറ്റിൽ കൊള്ളാവുന്നതല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചെ, നിന്റെ ജീവിതത്തിൽ മുഴുവൻ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചോദിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ?
ദൈവമേ, യേശുവേ,
അതെന്നാന്ന് പോലും അറിയത്തില്ല.
ദൈവമേ,
അതുകൊണ്ട് അപ്പോസ്തലൻ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഹൃദയത്തിന്റെ ഗദ്ഗതങ്ങൾ കൊണ്ട്.
ദൈവമേ,
നേരത്തെ പെങ്കൊച്ചി ചോദിച്ചില്ലേ, കർത്താവ് ഞാൻ എന്നാ പാപം ചെയ്തിട്ട് എൻ്റെ വയറ് നീ അടച്ചു കളഞ്ഞേ? ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ ഞെട്ടിപ്പോയി ആ ചോദ്യത്തില്.
ദൈവമേ,
സ്വർഗം വിറയ്ക്കും മക്കളെ ആ ചോദ്യത്തിനൊക്കെ മുമ്പില്. ഇത്രയ്ക്ക് വിശ്വാസമൊക്കെ എവിടുന്നാ വന്നിരിക്കുന്നത്?
ദൈവമേ,
മക്കളെ ചോദിക്കണം. ഉദരം തുറക്കുന്ന ചോദ്യങ്ങളുണ്ട് മക്കളെ, ഹൃദയം തുറക്കുന്ന ചോദ്യങ്ങളുണ്ട് മക്കളെ, കുടുംബങ്ങളെ തുറക്കുന്ന ചോദ്യങ്ങളുണ്ട്, തലമുറകളെ തുറക്കുന്ന ചോദ്യങ്ങളുണ്ട്, സഭയെ ഉണർത്തുന്ന ചോദ്യങ്ങളുണ്ട്.
ഹല്ലേലൂയ. യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ചോദിക്കാൻ ധൈര്യമില്ലെന്ന മനുഷ്യന് കുറച്ച് കൊടുക്കേണ്ടി വരും. ഒരു വല്ലാത്ത സഹനത്തിലേക്ക്, ഒരു വലിയ അപമാനത്തിലേക്ക്. നോക്കുക, ഗിദെയോൻ മണ്ടൻ, അവൻ പോയി ഈ മിദിയാക്കാരെന്നൊക്കെ പറഞ്ഞ ഭീകരന്മാരാ, മൂന്നരട്ടി വലിപ്പമുള്ള മനുഷ്യന്മാരാ അവന്മാര്.
യേശുവേ,
അവന്മാരുടെ മുമ്പിലേക്ക് അശുപോലിരിക്കുന്ന ഈ ഗിദെയോൻ പോയി നിന്നാ എന്നാ സംഭവിക്കും? അവന്മാരൊന്ന് ആഞ്ഞ് തുമ്മിയാ മതി, ഗിദെയോൻ തെറിച്ചു പോകും.
യേശുവേ,
പക്ഷെ കർത്താവ് അത് പോയി നിൽക്കാൻ പറഞ്ഞു. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ഭയപ്പെടാതെ പോയി നിൽക്കാൻ കർത്താവ് പറഞ്ഞു.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ഒന്ന് എഴുന്നേറ്റ് ഈ സമയത്ത് ഒന്ന് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ആഗ്രഹിച്ചേടാ കുട്ടാ.
യേശുവേ,
എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അപ്പോസ്തലന്മാരെ കാണുമ്പോ നൂറിരട്ടിയാകട്ടെ പ്രതിഫലം. വിശ്വസിക്കുന്നതിന് പ്രതിഫലമാ മക്കളെ, വിശ്വസിക്കുന്നവന് പ്രതിഫലമാ നൂറിരട്ടി, സമർപ്പിക്കുന്നവന് പ്രതിഫലമാ നൂറിരട്ടി,
ഈശോയേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ദൈവത്തിന്റെ വചനം കേൾക്കുന്നവന് പ്രതിഫലമാ നൂറിരട്ടി.
ഹല്ലേലൂയ.
ജീവിതം സമർപ്പിച്ച മക്കളെ, സങ്കടങ്ങളൊക്കെ സമർപ്പിച്ച്, ദുഃഖങ്ങളൊക്കെ സമർപ്പിച്ച്, ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച്, ഈശോയെ ഈശോയെ, എല്ലാ രോഗികളും പ്രാർത്ഥിക്കുക, എല്ലാ വേദനകളും സമർപ്പിക്കുക.
ഹല്ലേലൂയ. ദൈവമേ, യേശുവേ, യേശുവേ,
കർത്താവ് കുടുംബങ്ങളൊക്കെ സമർപ്പിച്ച്, കുടുംബാംഗങ്ങളൊക്കെ സമർപ്പിച്ച് ആർക്കൊക്കെ വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കാനുള്ളത്?
ഈശോയേ,
ദൈവമേ,
ഈശോയെ ഈശോയെ ആഗ്രഹിക്കും മക്കളെ,
ഈശോയേ,
ദൈവമേ,
ആഗ്രഹിക്കുക. ഒരു അഭിഷേകത്തിന് വേണ്ടി, ഒരു കൃപയ്ക്ക് വേണ്ടി ആഗ്രഹം, ഒരു ആത്മീയവരം
ഈശോയേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ചോദിച്ച മക്കളെ. എല്ലാം മണ്ണിന്റെ കാര്യം ചോദിക്കാതെ സ്വർഗത്തിന്റെ ഒരു കാര്യം ചോദിച്ച്, ഒരു വരം ചോദിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഒരു ആത്മീയ കൃപ ചോദിച്ച് പ്രാർത്ഥിച്ച്,
ഹല്ലേലൂയ. യേശുവേ, ദൈവമേ,
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.